ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പോൾ അത് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കണേ കേട്ടോ. ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ 2 മണിക്ക് വന്നേക്കണേ കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ പിടിച്ചാലോ?
അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആങ്ങളെയും കുഞ്ഞുമ്മയൊക്കെ പോയി. അപ്പോൾ ഇപ്പോൾ പെങ്ങളെ മക്കൾ മാത്രമേ ഉള്ളൂ, മോനും ഞാനൊക്കെയും കൂടെയാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്ന് നോക്കാം.
അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ കേട്ടോ ഇങ്ങോട്ട്. അപ്പം നല്ല നല്ല മീൻ കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട് കൂട്ടുകാരന്മാരൊക്കെ ഒത്ത്. കുട്ടികൾക്കൊരു എൻജോയ്മെന്റ് അല്ലേ. അപ്പം ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം മീൻ കിട്ടോ ഇല്ല നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കണ്ടു. അപ്പൊ ഈ ടൈമിൽ ഇങ്ങനെ കിടക്കണ നോക്കണ്ട കേട്ടോ. വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. കപ്പിൾസും ഒക്കെ വന്നിരിക്കൂട്ടോ ഇവിടെ.
ദേ നമ്മ എന്താ ഒഴിക്കാൻ പോണ?
Pineapple essence.
അപ്പൊ നമ്മളെന്താ ഒഴിക്കാൻ പോണ? Pineapple essence. മീന്റെ തീറ്റ ന്യൂ ജനറേഷൻ മീനാണെന്ന് തോന്നുന്നു. കാരണം മുമ്പൊക്കെ ഞാനുകളിൽ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ പൈനാപ്പിൾ എസൻസ്, പിന്നെ മൈദ, തേങ്ങാപ്പിണ്ണാക്ക്, പാർലേജി ബിസ്ക്കറ്റ്. നല്ല മണമുണ്ട് പൈനാപ്പിൾ എസൻസിന്റെ.
ആ മണം കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഫ്ലേവർ.
ഇതാര് പറഞ്ഞെന്താണ്?
ഫ്ലേവർ. എസൻസ് ഒഴിക്കണ എന്തിനാ ഫ്ലേവറിന്?
അപ്പൊ നമ്മ കുളത്തില് ചൂണ്ടന്റെ ഇര ഇടാൻ വേണ്ട, ഇര വെക്കാൻ പോണം. അങ്ങനെ നിക്കണം. അപ്പൊ ദേ നമ്മൾ അങ്ങോട്ട് നീങ്ങുകയാണ് ചൂണ്ടിടാനായിട്ട്. വെയിലുണ്ട് ട്ടാ, പിടിക്കാൻ പറ്റല്ലെങ്കിൽ ഞാൻ പിടിക്കാം. അങ്ങോട്ടുണ്ടാ, നല്ല വെയിലുണ്ട് ട്ടാ. കുറച്ച് കഴിയുമ്പോ മാറും വെയിൽ. വെയിലുണ്ടെങ്കിലും കാറ്റുള്ള കാരണം ചൂടറിയൂല. അത് വേറെ മൂടിയാണ്. ഇത് കണ്ടില്ലേ? ഒഴുക്കുണ്ട് ട്ടാ, ഒഴുക്കുള്ള വെള്ളമാണ് അല്ലേ? മീൻ കിട്ടാൻ പ്രാർത്ഥിക്കും. ഹിന്ദിക്കാരാണ്ട് അവിടെ ചൂണ്ടിടാൻ വന്നേക്കണ. അപ്പുറത്ത് ഹിന്ദിക്കാരാണ് ട്ടാ ചൂണ്ടിടാൻ. നമുക്ക് നല്ല നല്ല ഞണ്ടൊക്കെ കിട്ടും. ഞണ്ട്, കരിമീന് ഒക്കെ പറയാ. കിട്ടിയ കിട്ടി. അപ്പൊ നമ്മള് ദേ ചൂണ്ടിടാൻ പോകുന്നു. ടൻ ടടൻ ടാ.
മ്യൂസിക്. ചൂണ്ടിട്ടു. ആ, ഇത് കിലുങ്ങൂട്ടപ്പ. ഇത് കിലുങ്ങുമ്പോ നമുക്ക് മീൻ അത് കൊത്തിന്ന് മനസ്സിലാവും. അപ്പൊ മീൻ പിടിക്കാൻ അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തന്നെന്നുള്ളൂ. അപ്പൊ ഗൈസ്, ദേ കിലുങ്ങണുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ചൂണ്ടയിൽ മീൻ കൊത്തിന്നാണ് ഇക്ക പറയണത്. അപ്പൊ നമുക്ക് എടുത്തു നോക്കാം. പാട്ടാണത്.
മീനിന്റെ പാട്ടാ. മീനാണ് മീനാണ്. നീ ആ പറഞ്ഞ.
അനങ്ങണ്ടിട്ടാ. ഏടാ അനങ്ങണ്ട്. ഇതേടാ അത് നമുക്ക് നോക്കാം. കരിമീൻ കിട്ടിയാ മതിയായിരുന്നു. ഹാ, വാവ്, മീനെ കിട്ടിട്ടാ. നിക്ക് നിക്ക്, ദേ ചാടിക്കളിക്കുന്നു. നെറ്റെടുക്ക്, നെറ്റെടുക്ക്. വായ പൂട്ടി പിടിക്കട്ടെ ആദ്യം. വായിലേക്ക് കയറിയാലേ. ഹാ. അപ്പൊ നമുക്കൊരു മീനെ കിട്ടി. അതെന്താ അങ്ങനെ ഇടണ? പോകും അത്. അപ്പൊ ഒരു മീനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്കൊരു മീനെ കിട്ടിയിട്ട് ആദ്യം എനിക്ക് പേടിയാണ് ഇങ്ങോട്ട് നീങ്ങിയപ്പോ. ഞാൻ അടുത്ത ചൂണ്ടിട്ട് നോക്കാം. അപ്പൊ അത് നമുക്ക് പോകുമ്പോ കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പൊ അതങ്ങനെ നെറ്റിലിട്ട്. അപ്പൊ അവിടെ ഇവിടെയൊക്കെ കുറെ പേര് ചൂണ്ടിടുന്നുണ്ട് ട്ടാ. പിന്നെ മറ്റേ കപ്പിൾസ് ഒക്കെ വന്നിരിക്കുന്നുണ്ട് ട്ടാ. കപ്പിൾസ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് അല്ലേ? സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വന്നിട്ട് ഇരിക്കും. നോ.
ഇതെന്ത് മീനാണ്?
പുല്ലനാ? പുല്ലാൻ കിട്ടി. മുള്ളുണ്ട് അതിന്. അപ്പൊ അടുത്തത് ഇടണേ ട്ടാ. അടുത്ത മീൻ ഇടണേണ്. മീനല്ലേ, സോറി, ചൂണ്ടക്ക് ചൂണ്ടിടാൻ പോണ.
നമുക്ക് ആ പാട്ട് എഴുതാലോ.
പിന്നെ അവിടെ കൊളുത്തിയൊക്കെ ഇട്ട് മീനിനെ അതില് ഇതാക്കണം. അപ്പൊ മീനെ തീറ്റ തിന്നാൻ വരുമ്പോ ഇത് കുടുങ്ങുമോ നോക്കാം. ഒരെണ്ണം കിട്ടിയല്ലോ.
മനസ്സിലായ? ബുദ്ധി മനസ്സിലായ?
അപ്പൊ മീൻ പിടിക്കാണ എക്സ്പീരിയൻസ് എന്ന് പറയാ.
മീൻ പിടിക്കുന്ന എക്സ്പീരിയൻസ് പറഞ്ഞാൽ തീറ്റ കുഴക്കുക. തീറ്റ അത് വെറൈറ്റി ആണ്, അത് പല പല ഐറ്റങ്ങളുണ്ട്. അതൊക്കെ കുഴച്ച് കൂട്ടിയിട്ട് നമ്മൾ പയടെന്ന് പറഞ്ഞ കുളത്തുണ്ട്, ആ കുളത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എറിഞ്ഞിടും. ആ എറിഞ്ഞിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ വന്ന് കഴിയുമ്പോൾ മീൻ വന്നിട്ട് അതുമ്പോൾ വന്ന് കുടുങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ സിഗ്നൽ കിട്ടും, മണി അടിക്കും, കിണി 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 എന്ന് അടിക്കും. അപ്പോൾ നമുക്ക് മീൻ കിട്ടും. ഇനി അടുത്തത് കട്ടുമ്പോൾ നമുക്ക് കാണാം.
നമ്മ ദേ പിന്നെ മീൻ കൊളുത്തിയിട്ടുണ്ട് കേട്ടോ. അതേ ഇതിങ്ങനെ കുലുങ്ങുന്നുണ്ട്, കിലുക്കം കേക്കും. അപ്പൊ എടുത്തോക്കിയേ. കിട്ടി കിട്ടാൻ നോക്കാം. ആ കിട്ടി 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 കിട്ടി. രണ്ടെണ്ണം രണ്ടെണ്ണം നമുക്ക് കിട്ടാ.
എടാ സഞ്ചി എടുക്കടാ.
സഞ്ചിക്ക് നോക്കിക്കത്. ആ ഒരു രണ്ട് മീനിട്ടാ, ഒരു ചെറുതുണ്ട് ഒരു വലുതുണ്ട്. കൈ മുള്ളുള്ളൂടെ.
രണ്ടുപേരെ തന്നെ.
ഏ ആ ഈ മീനാണ് കൂടുതലുള്ളത് ഇവിടെ. ഈ മീനാണ് തോന്നണ കൂടുതലുള്ളത്.
എന്നെ ഇതാക്കിയാലും.
ആ അത് സൂപ്പറാണ്. അപ്പൊ അടുത്തത്. ആ അത് ശരിയാണ്, അതിന്റെ മണം കേട്ടിട്ടായിരിക്കും മഞ്ഞതല്ലേ പൈനാപ്പിൾ. മണം കേക്കല്ല, ആ മൂക്കിലെ സ്മെല്ല്, ആ സ്മെല്ല് വരുമല്ലോ മൂക്കിൽ. മീന് മൂക്കും കണ്ണും വായൊക്കെ ഉണ്ട്, എല്ലാ ജീവികൾക്കും ഉണ്ട് മൂക്കും വായും.
അപ്പൊ ഇത് ദേ വണ്ടർല കേട്ടാ. അപ്പൊ നമ്മൾ വണ്ടർലേന്റെ അടുത്താണ് ചൂണ്ടിടാൻ വന്നേക്കണത്.
ഇത് നമുക്ക് കേറിപ്പോണ ഭാഗമല്ലേ?
അത് ഫ്രീ ഫാളാണെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ വണ്ടർലേ പോയതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് വീഡിയോ എടുത്തത്. വണ്ടർലേ ഒന്നുമില്ല.
ഒന്നുമില്ല, കുറച്ച് റൈഡൊക്കെ ഉള്ളു അല്ലെ?
ആ എന്നാ.
പിന്നെ വെള്ളത്തിലിറങ്ങി കളിക്കാം.
ഞാൻ മീൻ
നമുക്ക് നോക്കാം, അടുത്തത് കൊളുത്തിയിട്ടുണ്ട് ട്ടാ. നോക്കട്ടെ.
ആ അറ്റത്തുനിന്നാണ്. ഞണ്ടിനെ കിട്ടിയാ മതിയായിരുന്നല്ലേ? ആ, കൊളുത്തിയിട്ടുണ്ട്, കൊളുത്തിയിട്ടുണ്ട്. ദേ അറ്റത്ത് കണ്ട അങ്ങനെ ചാടിയില്ലേ? ഇതിൽ കൂടി കാണാൻ പറ്റുമോ നോക്ക്. ആ, അതെ, ആ മീൻ തന്നെയാണ്. അയ്യോ, ദേ പോയി, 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 പോയി.
കൈകൊണ്ട് പിടിക്കണം.
കൊളത്ത് കണ്ണി കൊള്ളണ്ട. അയ്യോ, ഇതെന്താ? കൈ കഴുകടാ. അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താ എനിക്ക്.
അത് കുഴപ്പമില്ല. അത് വലിച്ചിട്ട്
ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കെട്ടിയിടും. എവിടെ? ദേടാ, കൈ കഴുക്, കൈ കഴുക്. ആ ഇതിലങ്ങ് തേക്കാണ്ട് കൈയൊക്കെ മീൻ മണക്കും. അതൊക്കെ നോക്കി എന്നോട് ചോദിക്കണ്ട നിങ്ങൾ എങ്ങനെയാ മീൻ. ചേട്ടനിക്ക്. ആ, അതെ, നല്ല.
നമുക്ക് കിട്ടിയത് ആദ്യം കിട്ടിയത്.
ആ. വാ, ഇങ്ങോട്ട് നീങ്ങിക്ക്. കുറച്ച് കണ്ട് നോക്കാം. നമ്മൾ വെയിലത്തിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇത്രയും പേര് വെയിലത്തിരിക്കുക. ദേ പാലം, പാലത്തിന്റെ മുകളിൽ കൂടെ അന്ന് നടന്ന് നമ്മ വീഡിയോ എടുത്തതാണ് അല്ലേ?
കൊക്ക് പറക്കണം.
കൊക്ക് പറക്കോ? ഡ്രസ് ഉണ്ട് കാണാനായിട്ട്.
പറക്കണ പട്ടി.
ഏ?
പറക്കണ പട്ടി.
അയ്യ അയ്യ അയ്യ, ബുദ്ധിമാൻ. ഇതാണൊരു ബുദ്ധിമാൻ, ഇത് വേറൊരു ബുദ്ധിമാൻ. അവന് കുഴപ്പമില്ല, പാവം കൊച്ചാണ്. ഇത് രണ്ടും ഭയങ്കര ബുദ്ധിയുള്ള കുട്ടികളാണ്.
ഭയങ്കര ബുദ്ധി കൂടുതൽ. ഓവർ മതി.
ആ, ഞാൻ വിചാരിച്ച ഇല്ലേണെന്ന് ഓർത്ത്. ഉണ്ടല്ലേ, ചെറുതുണ്ട്. എവിടെ? ആ ഇല കണ്ടപ്പോ ഞാൻ ഓർത്ത് ചെറുത്. വായില് വെള്ളം മുഖത്തെ കുറച്ച് ചെറുതാണ്ട് കിട്ടിയത്. ആ, അതെ, അതില്ലേ.
ആ, കിട്ടണം മീൻ ഇങ്ങനെ ഇടാൻ പറ്റിയ ഇതുള്ള കാരണം കൊള്ളാം അല്ലേ? അല്ലാണ്ട് നമ്മ കിട്ടേണ്ട് ചാടിപ്പോയി. എന്നാ കിറ്റിലേക്ക് ഇടായിരുന്നു അല്ലേ? കാലി കിറ്റുണ്ടാ ഇതിന്റെ ഉള്ളിലോ?
പൊട്ടിയിരിക്കല്ലേ?
ആ, അത് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ വെക്കാം. ആ. ലൈസാണോ വാങ്ങിച്ചാ?
ഇതിലേതാ വേണ്ട അമ്മായി?
എനിക്ക് ഏതായാലും മതി. ഇതതിയാ? നിനക്ക് ഏതാ വേണ്ട? നിനക്ക് രണ്ടുപേർക്ക് ചിറ്റിസ് മതി, അല്ലെങ്കിൽ ഏതാ വേണ്ട? രണ്ട് പച്ച, രണ്ട് വെയിലുണ്ട് കിട്ടണ്ട വെയിൽ. പിന്നെ ചിറ്റിസ്.
എന്നാ മാമ?
അതല്ല ഫെവിക്വിക്ക്.
കുഞ്ഞു മീനെ കിട്ടുള്ളൂ.
ആ, ഒരു ചെറിയൊരു മീൻ.
അപ്പം ഇക്ക അവിടെ ചൂണ്ടിടുന്ന നേരം കൊണ്ട് നമ്മൾ ആ പാലത്തിന്റെ മുകളിലൊക്കെ ഒന്ന് കയറിയിട്ടാ.
20 രൂപയുടെ എൻ്റെ കൂട്ടറിന് ഞാൻ
വെയിലാണല്ലേ?
പരീക്ഷയുടെ അന്ന്.
രണ്ടെണ്ണം കിട്ടും.
ഞാൻ വെളുത്തിരിക്കണേ.
കറുത്തിരിക്കാന്ന് പറ. സൂര്യനടിച്ചതാ.
സൂര്യനാട്ടെ പിടിച്ചടിച്ചു.
കളഞ്ഞു.
അതെന്താ കുപ്പിയാണോ?
അത് നമുക്ക് പോയി എടുക്കാം, പേടിക്കണ്ട.
അതെ.
അതാണ് ചോദിച്ചത്.
അതാണ് ചോദിച്ചത്. താടി ബിസ്ക്കറ്റ്.
നോക്കി.
പാട്ട്.
നല്ല രസമുണ്ടെടാ.
ശബ്ദം ഉണ്ടാക്കാതെ നോക്കിയാലോ? റെഡി, സിമ്പിളാണ്.
ചെരുപ്പ് പോയനെ.
ഞാൻ പറഞ്ഞ.
അവർക്ക് വെള്ളമായാ മതി.
അപ്പൊ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് മിഠായിയൊക്കെ തിന്നതിനിട്ട് പിന്നെ നമ്മ പാലത്തിന്റെ താഴത്തേക്ക് ഇറങ്ങിട്ടാ. ഇക്ക അവിടെ ചൂണ്ടിടണ മീൻ കിട്ടിയിട്ടുണ്ടാവോ ആവോ, നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമ്മളത് കണ്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, നല്ല ഭംഗി അല്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. അപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ട്ടാ. അപ്പൊ ദേ ആ പാലത്തിന്റെ മുകളിലാണ് നമ്മ നിന്നത്. ദേ അപ്പൊ നല്ല തിരക്കായി തന്നെ ഉണ്ട് ട്ടാ. ഓരോ ഫാമിലിയും പിന്നെ കപ്പിൾസ്, ഫ്രണ്ട്സ്, അങ്ങനെ കുറേ പേര് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ചൂണ്ടിടാൻ വേണ്ടി വരുന്നവരുണ്ട് കേട്ടാ. അപ്പൊ മീൻ കിട്ടിയാന്ന് വെച്ചാൽ മിക്ക പറഞ്ഞില്ല, നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ മീൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഇപ്പൊ വെയിലൊക്കെ ആറി ഒരു 5 മണിയായിട്ടാ. അപ്പൊ പിന്നെ കുറേ പേര് വരാൻ തുടങ്ങിയിട്ട് അത് കണ്ടില്ലേ. അപ്പോഴേക്കും ദേ നമുക്ക് ഒരു മീനും കൂടി കിട്ടി. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ മീനൊക്കെ ഇതേപോലത്തെ മീൻ തന്നെ കേട്ടാ. കരിമീനൊന്നും കിട്ടിയില്ല. പുല്ലാന്നാണ് ഈ മീനിന്റെ പേര്. അപ്പൊ രണ്ട് ചെറിയ മീന് കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ ഇത്രയുള്ള മീൻ തന്നെ കിട്ടി. അപ്പൊ ഇക്കാന്റെ പെങ്ങളെ മക്കൾ ഇന്ന് പോകുമ്പോ രാത്രി അവന്റെ വാപ്പ വിളിക്കാൻ വേണ്ടി വരും അവരെ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടാ. അപ്പൊ നമുക്ക് കിട്ടിയ മീൻ ദേ ഇതാണ് ട്ടാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോന്റെ വിശേഷം. അപ്പൊ എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ, എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.